നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഓർഡർ ബ്ലോക്ക് ട്രേഡിംഗ് സ്ട്രാറ്റജിയുടെ പ്രോബബിലിറ്റി എന്താണ്, വിന്നിംഗ് പ്രോബബിലിറ്റി എത്രമാത്രം ഉണ്ട്, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ നമ്മൾ ഒരു കമൻറ്റിന് മറുപടി പറയാനായിട്ടുണ്ട്. നല്ലൊരു കമൻറ്റായിരുന്നു. കമൻറ്റ് ഇതായിരുന്നു: നമ്മൾ ഓവറോൾ ട്രെൻഡ് ഡെയിലി ക്യാൻഡിൽ നോക്കുമ്പോൾ സെല്ലിംഗ് സൈഡിലേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വരുന്ന ദിവസങ്ങളിൽ സെല്ലേ ചെയ്യുള്ളൂ എന്ന് നമ്മളൊരു ദിവസം പറഞ്ഞിരുന്നു. എന്നിട്ട് നമ്മൾ ആ ഒരു പർട്ടിക്കുലർ ഡേറ്റ് പോയിട്ട് ബൈ ചെയ്തു. അപ്പോൾ ബൈ ചെയ്തപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നൊരു കമൻറ്റ് ഒരാൾ ചോദിച്ചിരുന്നു. അതിന് നമുക്ക് കൃത്യമായ ഒരു കാരണമുണ്ട്. നമ്മൾ ആ വീഡിയോ ചെയ്തതിന് ശേഷമാണ് അതിൻ്റെ കാരണവും കാര്യങ്ങളും നമുക്ക് ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതെന്താണെന്ന് നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യേണ്ടതുണ്ട്. മൂന്നാമത് നമ്മളുടെ ജേണൽ, ഇതുവരെയുള്ള നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ജേണലും ജേണൽ എഴുതേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസും. നാലാമത് നമ്മൾ അടയാളപ്പെടുത്തി വെച്ചേക്കുന്ന നമ്മുടെ ഈ വാച്ച് ലിസ്റ്റിലുള്ള ഈ കംപ്ലീറ്റ് സ്റ്റോക്കിൽ നമ്മുടെ സ്ട്രാറ്റജി, ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി എങ്ങനെ വർക്ക് ചെയ്തു എന്നുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഓർഡർ ബ്ലോക്ക് ട്രേഡിങ്ങിൻ്റെ പ്രോബബിലിറ്റി, അതിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അപ്പോൾ ഓർഡർ ബ്ലോക്ക് ട്രേഡിംഗ് സ്ട്രാറ്റജി അതെന്താണ്, എങ്ങനെയാണ് അവിടെ ട്രേഡ് എടുക്കേണ്ടതെന്നുള്ളത് ഒരു ഉദാഹരണത്തോടു കൂടി നമുക്കിപ്പോൾ ഒന്ന് നോക്കാവുന്നതാണ്. എന്താണ് ഓർഡർ ബ്ലോക്ക് ട്രേഡിംഗ് സ്ട്രാറ്റജി, അതിലെങ്ങനെയാണ് നമ്മൾ ട്രേഡ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ വാച്ച് ലിസ്റ്റിൽ ഇല്ലാതിരുന്ന ഒരു സ്റ്റോക്കിലേക്ക് വന്നിട്ടുണ്ട്. ഇത് ടാറ്റ സ്റ്റീല്. മുകളിൽ കാണുന്ന ഈ ഒരു ഓർഡർ ബ്ലോക്ക് നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അടയാളപ്പെടുത്തി വെച്ചിരുന്നതാണ്. ഇത് ഹിസ്റ്റോറിക്കൽ ചാർട്ടിൽ നിന്ന് ഇന്ന് നമ്മൾ നോക്കി അടയാളപ്പെടുത്തിയേക്കുന്നതാണ്. ഇത് രണ്ടെണ്ണവും കാണുന്നത് ഓർഡർ ബ്ലോക്കുകളാണ്. ഓർഡർ ബ്ലോക്കുകൾ നമ്മൾ എങ്ങനെയാണ് അടയാളപ്പെടുത്തുന്നത് നോക്കിയാൽ നമുക്കിവിടെ കാണാം വലിയൊരു ഫോള് താഴത്തേക്ക് വന്നിട്ടുണ്ട്, ഇവിടുന്ന് വലിയൊരു ഫോള് താഴത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫോളിനെ നമ്മൾ ഇതൊരു ഓർഡർ ബ്ലോക്കായിട്ട് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല ഓർഡർ ബ്ലോക്കാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഇവിടുന്ന് ഫോള് ചെയ്യുമ്പോൾ ഇത് മാർക്കറ്റ് സ്ട്രക്ചർ ബ്രേക്കും കൂടെ തന്നിട്ടാണ് താഴത്തേക്ക് ഫോള് ചെയ്തേക്കുന്നത്. Then ഇത് പിന്നീട് ഇവിടെ വന്ന് റീടെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ വന്ന് റീടെസ്റ്റ് ചെയ്തപ്പോൾ വീണ്ടും മാർക്കറ്റ് അതിനെ താഴത്തേക്ക് പുഷ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. സോ that ഇവിടെ നല്ല സെല്ലിംഗ് ഓർഡർ ബ്ലോക്ക് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. സോ ഇത് നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിരുന്നു. ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ആ പർട്ടിക്കുലർ ഏരിയയിൽ വന്നപ്പോൾ മാർക്കറ്റ് വീണ്ടും സെല്ലിംഗ് മോഡിലേക്ക് മാറിയിട്ടുണ്ട്. സെയിം ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഹിസ്റ്റോറിക്കൽ ചാർട്ടിൽ നിന്ന് നമ്മൾ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ താഴത്തെ ഓർഡർ ബ്ലോക്ക് നമ്മൾ ഹിസ്റ്റോറിക്കൽ ചാർട്ടിൽ നിന്ന് വന്നേക്കുന്നതാണ്. അത് നമുക്കിവിടെ കാണാം. ഈ ഒരു ദിവസം, അതായത് 12 ഫെബ്രുവരിയിൽ പോയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും, ഇവിടുന്ന് വലിയൊരു മൂവ് മുകളിലേക്ക് വന്നു, ഒരു കൺസോൾട്ടേഷൻ ഇവിടെ വന്നു, അവിടെ നിന്ന് വീണ്ടും <clears throat> വലിയൊരു വൺ സൈഡഡ് മൂവ് വന്നു. അതിനുശേഷം മാർക്കറ്റ് തിരിച്ച് ഏകദേശം അതേ പോയിന്റിലേക്ക് തിരികെ വരുമ്പോൾ വീണ്ടും ബൈയിങ് പ്രഷർ അവിടെ വരുന്നുണ്ട്. സോ that ഇത് നമ്മളൊരു ഓർഡർ ബ്ലോക്കായിട്ട് ഇവിടെ കൺസിഡർ ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ രണ്ട് ഓർഡർ ബ്ലോക്കുകൾ കണ്ടെത്തിയേക്കുന്നത്.
മാർക്കറ്റ് ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ താഴത്തേക്ക് വന്ന് ഹിറ്റ് ചെയ്തു. താഴത്തേക്ക് വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കാണാം ആ ഹിറ്റ് ചെയ്ത ക്യാൻഡിൽ തന്നെ റിവേഴ്സായിട്ട് മുകളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഓർഡർ ബ്ലോക്ക് ട്രേഡിംഗ് സ്ട്രാറ്റജി വെച്ചിട്ട് ട്രെൻഡ് ട്രേഡിംഗ് അല്ല നമ്മളിവിടെ നടത്തുന്നത്, ട്രെൻഡ് റിവേഴ്സൽ ട്രേഡിംഗ് ആണ് നമ്മളിവിടെ നടത്തേണ്ടത്. കാരണം നമുക്കറിയാം ഒരു സപ്പോർട്ട് ലൈൻ അല്ലെങ്കിൽ ഒരു റെസിസ്റ്റൻസ് ലൈനിലേക്ക് വന്ന് പ്രൈസ് ഹിറ്റ് ചെയ്യുമ്പോൾ എവിടുന്നാണോ വന്ന് ഹിറ്റ് ചെയ്യുന്നത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് അത് ബൗൺസ് ബാക്ക് ചെയ്യാനായിട്ടുള്ള സാധ്യത പലപ്പോഴും ഉണ്ട്. അതല്ലെങ്കിൽ കൂടുതൽ തവണയും പ്രോബബിലിറ്റി കൂടുതലും അത് ബ്രേക്ക് ചെയ്ത് പോകുന്നതിനേക്കാൾ കൂടുതൽ ബൗൺസ് ചെയ്ത് റിവേഴ്സ് ആകാനാണ് സാധ്യത. അതുതന്നെയാണ് ഇവിടെ സംഭവിച്ചേക്കുന്നത്. മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, നേരെ താഴത്തേക്ക് വന്നു, ഓർഡർ ബ്ലോക്കിൽ വന്ന് ഹിറ്റ് ചെയ്തു, മുകളിലേക്ക് ബൗൺസ് ചെയ്തു. മുകളിലേക്ക് ബൗൺസ് ചെയ്താൽ പിന്നെ ഇത് എവിടെ വരെ പോകും എന്ന് നമുക്കറിയാം. കൃത്യമായി അത് next level of order block, അതായത് ഒരു സപ്പോർട്ടിൽ വന്ന് ഇടിച്ചാൽ നെക്സ്റ്റ് ലെവൽ അതിൻ്റെ മുകളിലുള്ള റെസിസ്റ്റൻസിൽ പോയിട്ട് അതിന് ഹിറ്റ് ചെയ്യണം. അത് പോയി കൃത്യമായി ഹിറ്റ് ചെയ്തു. അതിന് ശേഷമാണത് വീണ്ടും റിവേഴ്സ് ആയേക്കുന്നത്. അപ്പോൾ എവിടുന്ന് വന്ന് ഓർഡർ ബ്ലോക്കിൽ ഹിറ്റ് ചെയ്താലും ആ വരുന്ന അതേ ഡയറക്ഷനിലേക്ക്, ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് അത് ബൗൺസ് ബാക്ക് ചെയ്യും. ഇതാണ് ഓർഡർ ബ്ലോക്കിൻ്റെ ആ ഒരു തിയറി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ നമ്മൾ ട്രേഡ് എടുക്കുന്നത് എല്ലായ്പ്പോഴും ട്രെൻഡിന് എഗൻസ്റ്റ് ആയിട്ടായിരിക്കും. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്തു, അപ്പോൾ തന്നെ നമുക്കറിയാം ഇവിടുന്ന് ഓപ്പൺ ചെയ്ത് നേരെ മുകളിൽ പോയി ഹിറ്റ് ചെയ്താൽ നമ്മൾ താഴത്തേക്ക് സെല്ലും ചെയ്യണം, അതേപോലെ ഇവിടുന്ന് താഴത്ത് വന്ന് ഹിറ്റ് ചെയ്താൽ മുകളിലേക്ക് ബൈയും ചെയ്യണം. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഹിറ്റ് ചെയ്തേക്കുന്ന താഴത്തേക്കാണ്. സോ that ഇവിടുന്ന് ബൈയിങ് ആണ് നമുക്ക് ചെയ്യേണ്ടത്. 0.5% സ്റ്റോപ്പ് ലോസ് വെച്ചിരുന്നു എങ്കിൽ അയാൾക്ക് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ മുകളിലേക്ക് next level, next order block മുകളിൽ എവിടെയാണോ ഉള്ളത് അങ്ങോട്ടേക്ക് ടാർഗറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും അവിടെ പോയി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 1:5 ആണ് റിസ്ക് റിവാർഡ് അവിടെ കൊടുത്തേക്കുന്നത്. ഒന്നെങ്കിൽ ആ ലെവൽ വരെ ടാർഗറ്റ് ചെയ്യാം, അല്ലെങ്കിൽ 1:2 എബോ എത്ര വേണമെങ്കിലും നമുക്കവിടെ ടാർഗറ്റ് ചെയ്യാം, തെറ്റൊന്നുമില്ല. അപ്പോൾ അറ്റ്ലീസ്റ്റ് 1:2 എടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഫസ്റ്റ് ക്യാൻഡലിലെ ക്ലോസിങ്ങിൽ തന്നെ 1:2 എബോ കൊടുത്തിട്ടുണ്ട്. സോ that നല്ലൊരു ട്രേഡ് നമുക്കവിടെ എടുക്കാൻ പറ്റുമായിരുന്നു. ഇനി മുകളിലത്തെ ഓർഡർ ബ്ലോക്കിൽ പോയത് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് സംഭവിച്ചു അതും കൂടെ നമുക്കൊന്ന് നോക്കിയേക്കാം. ഇവിടുന്ന് സെല്ല് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം 0.5% മുകളിലേക്ക് സ്റ്റോപ്പ് ലോസ് വെക്കാം. അങ്ങനെ സ്റ്റോപ്പ് ലോസ് വെച്ച് കഴിഞ്ഞാൽ അതും പിന്നീട് ട്രിഗർ ആയിട്ടില്ല. ഇനി 1:2 താഴത്തേക്ക് റിസ്ക് റിവാർഡ് കിട്ടുന്നുണ്ടോ? 1:2.5 അത് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് ഡയറക്ഷനിലേക്കും ഓർഡർ ബ്ലോക്കിൽ ട്രേഡ് ചെയ്യുന്ന ഒരാൾക്ക് ട്രേഡ് എടുക്കാം വിത്തൗട്ട് നോയിങ് ഓവറോൾ ട്രെൻഡ്. അപ്പോൾ ഓവറോൾ ട്രെൻഡ് എന്താണോ അതിനെ കൺസിഡർ ചെയ്യാതെ പോലും നമുക്ക് ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജിയിൽ ട്രേഡ് എടുക്കാം. കാരണം റിവേഴ്സൽ ട്രേഡാണ് ഇവിടെ ചെയ്യുന്നത്. ഇനി ട്രെൻഡ് ട്രേഡിങ്ങിൻ്റെ പ്രോബബിലിറ്റി പറയുന്നത് ട്രെൻഡിന് അനുകൂലമായി ട്രേഡ് എടുക്കുന്ന ആൾക്കാർക്ക് അത് ഏതൊരു പാറ്റേണിൽ എടുത്താലും ട്രെൻഡിന് അനുകൂലമായി എടുക്കുന്ന ട്രേഡുകൾ എല്ലായ്പ്പോഴും കൊടുത്തേക്കുന്ന മാക്സിമം റിസ്ക് വിൻ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് 54% അതിൽ താഴേക്കുമാണ്. എന്നാൽ reversal trading patterns, double top, triple top, head and shoulder ഇതുപോലെയുള്ള റിവേഴ്സൽ ട്രേഡിംഗ് പാറ്റേൺസിൻ്റെ പ്രോബബിലിറ്റി ഓഫ് വിൻ പറയുന്നത് അതൊരു 72% വരെയാണ്. അപ്പോൾ നമുക്കറിയാം 72ഉം 54ഉം തമ്മിലുള്ള ഡിഫറൻസ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 20% വ്യത്യാസമുണ്ട്. അപ്പോൾ അത്രയും വലിയൊരു ഡിഫറൻസ് ട്രെൻഡ് ട്രേഡിങ്ങും ട്രെൻഡ് റിവേഴ്സൽ ട്രേഡിങ്ങും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ 20% ഡിഫറൻസ് എന്ന് പറയുമ്പോൾ ട്രേഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അത്രയും വലിയൊരു ഡിഫറൻസ് കാണിക്കുന്ന സ്ട്രാറ്റജി ഏതാണോ അത് ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഉദാഹരണം, നമ്മുടെ ഇപ്പോൾ ഇതുവരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 40 ദിവസത്തിലധികമാണ് നമ്മൾ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജിയിൽ വന്നിട്ട് മൊത്തം നമ്മൾ ട്രേഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 44 ദിവസത്തിൽ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ 57% വിൻ റേഷ്യോ നമുക്കിവിടെ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് റിവേഴ്സൽ ട്രേഡാണ് നമ്മൾ ചെയ്തേക്കുന്നത്. 57% വിൻ റേഷ്യോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാൽ പല വിധത്തിലുള്ള സ്ട്രാറ്റജികൾ നമ്മൾ ഇതുവരെ 171 ദിവസത്തിനുള്ളിൽ ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്ത് ചെയ്തപ്പോൾ കിട്ടിയേക്കുന്നത് ട്രെൻഡ് ട്രേഡിംഗ് ആണ് നമ്മൾ ഓൾമോസ്റ്റ് ഡേയ്സിൽ ചെയ്തേക്കുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ, 40ഓളം ദിവസമേ ആയിട്ടുള്ളൂ റിവേഴ്സൽ ട്രേഡിംഗ് നമ്മൾ തുടങ്ങിയിട്ട്. അപ്പോൾ മിക്സ് ചെയ്ത് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്ന റിസൾട്ട് ഏകദേശം 40%-നടുത്തായിരുന്നു. അപ്പോൾ 40% ജസ്റ്റ് 40% എന്നുള്ള റിസ്ക് നമുക്ക് വിൻ റേഷ്യോ കിട്ടിക്കൊണ്ടിരുന്നത് നമ്മൾ ഓർഡർ ബ്ലോക്ക് ട്രേഡിംഗ് സ്ട്രാറ്റജിയിലേക്ക് വന്നതിന് ശേഷമാണ് അത് 43ഉം 44ലേക്കൊക്കെ കയറാൻ തുടങ്ങിയത്. സോ that നമുക്ക് മനസ്സിലാക്കേണ്ടത് റിവേഴ്സൽ ട്രേഡിംഗ് ചെയ്യുന്നതായിരിക്കും കണക്കുകൾ പ്രകാരം, നടത്തിയിട്ടുള്ള പഠന റിപ്പോർട്ടുകൾ പ്രകാരം ഒരു ട്രേഡർക്ക് കൂടുതൽ വിൻ റേഷ്യോ കിട്ടാനായിട്ടുള്ള സാധ്യത. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണം ആയിട്ടാണ് നമ്മൾ ആ കമൻറ്റിനുള്ള മറുപടിയും കൂടിയാണ്. അതായത് നമ്മൾ അടുത്ത ദിവസങ്ങളിൽ ഓവറോൾ ട്രെൻഡ് സെല്ലിംഗ് ആണ് കാണുന്നത്, അതുകൊണ്ട് നമ്മൾ സെല്ലേ ചെയ്യൂ എന്ന് പറഞ്ഞെങ്കിലും നമ്മളത് മാറ്റിയിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ ബൈ ചെയ്തിരുന്നു. അത് ബൈ ചെയ്യാനുണ്ടായിരുന്ന സാഹചര്യം ഇതുതന്നെയാണ്. ഫസ്റ്റ് ഓപ്പൺ ചെയ്ത് ഏത് ഓർഡർ ബ്ലോക്കിലാണോ ട്രിഗർ ആകുന്നത് വന്ന് ഹിറ്റ് ചെയ്യുന്നത് അതിന് ഓപ്പോസിറ്റേക്ക് ട്രേഡ് എടുത്താൽ വിജയസാധ്യത 70% റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജികൾ കൊടുക്കുന്നത്. സോ that ഇതിന് നമുക്ക് ഇന്നത്തെ ഈ ഒരു ട്രേഡ് എടുക്കുന്ന ആൾക്ക് 70% സാധ്യതയുണ്ട് വിജയിക്കാൻ. That means 30% താഴെ സാധ്യതയേ ഉള്ളൂ. ട്രെൻഡിന് അനുകൂലമായി ട്രേഡ് എടുത്താൽ അയാൾക്ക് കിട്ടാനുള്ള സാധ്യതയുള്ളൂ. അതായത് ഇവിടുന്ന് താഴത്തേക്ക് പോവുകയാണ്. സോ that ഇയാൾ ഇന്ന് സെല്ല് ചെയ്തിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ഈ തുടക്ക സമയത്ത് എവിടെ സെല്ല് ചെയ്താലും അയാൾക്ക് സ്റ്റോപ്പ് ലോസ് കിട്ടിയും. അതായത് 30% വിൻ സാധ്യതയേ ഉള്ളൂ. നേരെ മറിച്ച് 70% വിന്നിങ് പ്രോബബിലിറ്റി ഉണ്ട് റിവേഴ്സൽ എൻട്രി എടുക്കുമ്പോൾ. സോ നമ്മളത് എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ വിജയസാധ്യത നമുക്കവിടെ കൂട്ടാമല്ലോ. ഇനി അന്നത് പറഞ്ഞതിന് ഒരു കാരണം നമ്മളിവിടെ പറഞ്ഞിരുന്നു, അതൊന്നും കൂടെ കാണിച്ചു തരാം.
നമ്മളിപ്പോൾ കാണുന്നത് നിഫ്റ്റി 50യുടെ ഡെയിലി ക്യാൻഡിൽസാണ്. ഡേ ട്രെൻഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് ക്ലിയർലി ഇതൊരു ഡൗൺ ട്രെൻഡിലാണ് മാർക്കറ്റ് ഇപ്പോൾ ഉള്ളത്. അന്ന് നമ്മൾ ആ വീഡിയോയ്ക്കകത്ത് ഈ ഡൗൺ ട്രെൻഡിനെ ടോട്ടൽ ക്യാൻഡിൽസിനെ നമ്മൾ ഒന്ന് എണ്ണി, അതിനുശേഷം നമ്മൾ ഗ്രീൻ ക്യാൻഡിൽസ് എണ്ണി. എന്നിട്ട് നമ്മൾ പറഞ്ഞു 50-60% റെഡ് ക്യാൻഡിൽസ് ആണ്. So that go with trend പോയി കഴിഞ്ഞാൽ ഓൾ ഓവർ the trend അനുകൂലമായ സൈഡിലേക്ക് നമ്മൾ ട്രേഡ് എടുത്തുകൊണ്ടിരുന്നാൽ ബൈ ഡിഫോൾട്ട് നമുക്ക് വിന്നിങ് പ്രോബബിലിറ്റി കൂടും, കാരണം കൂടുതൽ ക്യാൻഡിലുകളും റെഡാണെന്ന് നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഡൗട്ട്, അങ്ങനെയാണെങ്കിൽ അപ്സൈഡ് മൂവ് ചെയ്ത സമയത്ത് നമ്മളിതുപോലെ തന്നെ ഒന്ന് കൗണ്ട് ചെയ്യണ്ടേ? അപ്പോൾ എന്താണ് അതിൻ്റെ റിസൾട്ട്? നമ്മൾ നോക്കിയപ്പോൾ ദാ ഈ ഒരു ഡേ തൊട്ട് നമ്മൾ ഇവിടെ കൗണ്ടിങ് ആരംഭിച്ചു. അതായത് നമുക്ക് ആ ദിവസം ഞാനൊന്ന് കാണിക്കാം. ഇവിടെ 6 മെയ് 2024 മുതൽ ദാ ഈ ട്രെൻഡ് ലൈനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുന്ന റെഡ് ക്യാൻഡിൽ വരെ, അതായത് 3 ഒക്ടോബർ 2024 വരെ മാർക്കറ്റ് നല്ല രീതിയിലുള്ള അപ് ട്രെൻഡിലാണ് ഉണ്ടായിരുന്നത്. ടോട്ടൽ ഡേയ്സ് നിങ്ങൾക്ക് ചാർട്ടിൽ കൗണ്ട് ചെയ്ത് നോക്കാവുന്നതാണ്. 104 ദിവസമാണ് ടോട്ടൽ ഉണ്ടായിരുന്നത്. അതായത് ഇവിടെ നിന്നും ഈ ക്യാൻഡിൽ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുന്നവരെ 104 ദിവസം 104 ക്യാൻഡിൽസാണ് നമുക്കവിടെ ഉള്ളത്. അപ്പോൾ ഈ 104 ക്യാൻഡിൽസിനകത്ത് എത്ര റെഡ് ക്യാൻഡിലുണ്ട്? നമ്മളതൊന്ന് എണ്ണിയപ്പോൾ കാണാൻ കഴിഞ്ഞത് 56 റെഡ് ക്യാൻഡിലും 48 ഗ്രീൻ ക്യാൻഡിലുമാണ്. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, കൂടുതലും അപ് ട്രെൻഡാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മളെപ്പോലെയുള്ള സാധാരണ ആൾക്കാർ കാണുന്നതെല്ലാം അപ് ട്രെൻഡാണ്. പക്ഷേ മാർക്കറ്റ് ഓരോ ദിവസവും മൂവ് ചെയ്തേക്കുന്ന, ക്ലോസിങ് കൊടുത്തേക്കുന്ന ക്യാൻഡിലിൻ്റെ കളറ് റെഡാണ്. അപ്പോൾ 56% ഇല്ല 50%-ലധികം ദിവസവും റെഡ് ക്യാൻഡിൽ വന്നു എന്ന് പറഞ്ഞാൽ ബൈയിങ് ചെയ്ത ആൾക്ക് എന്ത് പ്രോബബിലിറ്റി അവിടെ ഉണ്ടായിരുന്നോ ഈക്വലോ അതിൽ കൂടുതലോ ആയ സാധ്യത സെല്ല് ചെയ്തേക്കുന്ന ആൾക്ക് അവിടെ കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലായി, ട്രെൻഡിനനുകൂലമായി ട്രേഡ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പ്രോബബിലിറ്റി റിവേഴ്സൽ ട്രേഡ് ചെയ്യുന്ന ആൾക്കാർക്കുണ്ടെന്ന് ഒരു സ്ഥാപനം നടത്തിയ പഠനത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് നിങ്ങൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ട്രെൻഡ് റിവേഴ്സലാണോ ട്രെൻഡ് ട്രേഡിംഗ് ആണോ കൂടുതൽ പ്രോബബിലിറ്റി, വിന്നിങ് പ്രോബബിലിറ്റി തരുന്നത്? അപ്പോൾ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ കിട്ടും. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർ പറഞ്ഞേക്കുന്ന പഠനവും അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കാണുന്നത് ഇത് തന്നെയാണ്, ട്രെൻഡ് മുകളിലേക്കാണ്, അപ് ട്രെൻഡാണ്. പക്ഷേ ട്രെൻഡ് റിവേഴ്സൽ ട്രേഡുകൾ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർക്ക് 56% വിൻ പ്രോബബിലിറ്റി കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മളെന്താ വേണ്ടേ? റിവേഴ്സൽ ട്രേഡ് ചെയ്താലും തെറ്റൊന്നുമില്ല. ഇനി നമ്മൾ ഇതിലേക്ക് വരുമ്പോഴോ നമ്മുടെ സ്റ്റൈൽ ഓഫ് ട്രേഡിംഗ് എന്ന് പറയുന്ന ഓർഡർ ബ്ലോക്ക് ട്രേഡിംഗ് ആണ്. ഇതിലേക്ക് വരുമ്പോൾ നമ്മൾ കൃത്യമായും ചെയ്യാൻ സാധിക്കുന്നത് ട്രെൻഡ് റിവേഴ്സൽ ട്രേഡുമാണ്. അപ്പോൾ ഈ രണ്ട് കണക്കും കൂട്ടിച്ചേർത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ ട്രെൻഡ് റിവേഴ്സൽ തന്നെ വീണ്ടും ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ നിങ്ങളോട് ആ ഒരു വീഡിയോയിൽ പറഞ്ഞത് ആ പർട്ടിക്കുലർ ഒരു കണക്ക് നമ്മൾ എടുത്തപ്പോൾ കിട്ടിയ അനുഭവത്തിൽ നിന്നാണ്. എന്നാൽ അത് തെറ്റാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടപ്പോൾ നമ്മളത് മാറ്റി, അതാണ് നിങ്ങളോടിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ ഇന്നത്തെ ട്രേഡാണ്. നമ്മൾ പവർ ഗ്രിഡിലാണ് ഇന്ന് ട്രേഡ് എടുത്തത്. അത് നമുക്ക് ഇവിടെ കാണാം. ഫസ്റ്റ് ക്യാൻഡിൽ വന്ന് ഹിറ്റ് ചെയ്തത് താഴത്തെ ഓർഡർ ബ്ലോക്കിലേക്കാണ്. ഇവിടെ വരയും കുറിയൊക്കെ ജസ്റ്റ് ഒന്ന് ഹൈഡ് ചെയ്യാം. ഇവിടെ താഴത്തെ ഓർഡർ ബ്ലോക്ക് നമ്മൾ മാർക്ക് ചെയ്തിരുന്നു. അതിലേക്ക് വന്ന് ഫസ്റ്റ് ക്യാൻഡിൽ ഹിറ്റ് ചെയ്തു. അത് ഹിറ്റ് ചെയ്ത സമയത്ത് ഇവിടെ ഒരാൾ എൻട്രി എടുത്താൽ തീർച്ചയായിട്ടും സ്റ്റോപ്പ് ലോസ് വരും, നമുക്കതിവിടെ കാണാം. എന്നാൽ തിരികെ മാർക്കറ്റ് മുകളിലേക്ക് പുഷ് ചെയ്ത് വരുന്ന സമയത്ത് താഴത്തേക്ക് പോയി റിവേഴ്സൽ വരുന്ന സമയത്ത് ഇവിടുന്ന് എൻട്രി എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്കിന്ന് നല്ലൊരു റിസ്ക് റിവാർഡ് കിട്ടാനുള്ള സാധ്യതയാണ് നമുക്കിവിടെ ഒറ്റ നോട്ടത്തിൽ തന്നെ കാണാൻ പറ്റുന്നത്. ഇവിടുന്ന് എൻട്രി എടുത്തു കഴിഞ്ഞാൽ 0.5% സ്റ്റോപ്പ് ലോസ് വെക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പിന്നെ മാർക്കറ്റ് ആ പരിസരത്തേക്ക് വന്നിട്ടില്ല. അത് നമ്മൾ എൻട്രി എടുത്തു കഴിഞ്ഞാൽ അടുത്ത ഓർഡർ ബ്ലോക്ക് നമുക്ക് ടാർഗറ്റായിട്ട് വെക്കാവുന്നതാണ്. റിസ്ക് റിവാർഡ് 2.5 കിട്ടും. അതിനെയും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് നമുക്ക് നെക്സ്റ്റ് ഓർഡർ ബ്ലോക്കിലേക്ക് ടാർഗറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാം, നമുക്ക് റിസ്ക് റിവാർഡ് 6 കിട്ടിയിട്ടുണ്ട്. 1:6 റിസ്ക് റിവാർഡ് അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റിവേഴ്സൽ ട്രേഡാണ് നമ്മൾ ഇന്ന് എടുത്തിരുന്നത് എങ്കിൽ നമുക്ക് ഇവിടുന്ന് എൻട്രി എടുത്താൽ ഇന്ന് നല്ല പ്രോഫിറ്റ് കിട്ടുമായിരുന്നു. എന്നാൽ നമ്മളിന്ന് എടുത്തേക്കുന്നത് 177 രൂപയുടെ ലോസാണ്. അപ്പോൾ ഈ ലോസ് നമ്മൾ എടുക്കാനുള്ള കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു കണ്ടെത്തിയ കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ ഓവറോൾ ട്രെൻഡ് ഡൗൺ സൈഡാണ്. അതുകൊണ്ട് ഡൗൺ ട്രെൻഡ് എടുക്കാം എന്ന വിചാരത്തിൽ നമ്മൾ ഇവിടെ എൻട്രി എടുത്തില്ല. മറിച്ച് മുകളിലത്തെ ഓർഡർ ബ്ലോക്കിൽ വന്ന് ഹിറ്റ് ചെയ്യട്ടെ, അപ്പോൾ താഴത്തേക്ക് എൻട്രി എടുക്കാം എന്ന് നമ്മൾ കണക്കൂട്ടി ഈ കാണുന്ന ഒരു ക്യാൻഡിലിൽ 9:35 നമ്മൾ താഴത്തേക്ക് എൻട്രി എടുത്തു. നമ്മൾ പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ അടുത്ത ദിവസം മുതൽ ഓർഡർ ഫ്ലോ ചാർട്ടും കൂടെ ഒന്ന് യൂസ് ചെയ്ത് തുടങ്ങാൻ പോവാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ പർട്ടിക്കുലർ നമ്മൾ എൻട്രി എടുക്കുന്നതിന് വേണ്ടി നോക്കിയ സമയത്ത് നമുക്കിവിടെ കാണാം, ഇത് നമ്മുടെ ഓർഡർ ഫ്ലോ ചാർട്ട് ആദ്യത്തെ ക്യാൻഡലിൻ്റെ നമ്മൾ എടുത്തേക്കുന്നതാണ്. ഇവിടെ ഓർഡേഴ്സ് അല്ലെങ്കിൽ ട്രേഡ് ലൈവ് നടക്കുന്നത് നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്. സെല്ലിംഗ് വോളിയം ഇവിടെ 40,000-ന് മുകളിൽ അടുപ്പിച്ച് രണ്ട് സെല്ലിംഗ് വോളിയം വന്നു. ബൈയിങ് സൈഡ് വോളിയം വളരെ കുറഞ്ഞ വോളിയമേ വന്നിട്ടുള്ളൂ.
അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും നമുക്ക് ആ ഫസ്റ്റ് ക്യാൻഡിലിൽ സെല്ലിങ് എടുക്കാനായിട്ട് പറ്റിയിരുന്നില്ല. ഒന്നത്. രണ്ട്, നമുക്ക് സെല്ല് ചെയ്യേണ്ടത് ഈ ഒരു പർട്ടിക്കുലർ പോയിന്റിലാണ്, അങ്ങോട്ട് മാർക്കറ്റ് വന്നിരുന്നതുമില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ കരുതി ഇത്രയും ഹ്യൂജ് ഓർഡർ ഡൗൺ സൈഡിലേക്ക് വന്നതുകൊണ്ട് തന്നെ, ഇത്രയും ഹ്യൂജ് ഓർഡർ ഡൗൺ സൈഡിലേക്ക് വന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു പർട്ടിക്കുലർ പോയിന്റിലെത്തുമ്പോൾ ഹ്യൂജ് വോളിയം വരാനും താഴത്തേക്ക് വീണ്ടും സെല്ലിംഗ് പ്രഷർ വരും എന്നൊരു തോന്നലും കൂടെ നമുക്കുണ്ടായി. അപ്പോൾ നമ്മളിന്ന് ഫസ്റ്റ് ഡേ ആണ് ഓർഡർ ഫ്ലോ ചാർട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളും കൂടെ വന്നിട്ടാണ് നമ്മൾ ഇവിടെ വെച്ചിട്ട് താഴത്തേക്ക് എൻട്രി എടുത്തു. എന്നാൽ ആ സമയത്ത് ഓർഡർ ഫ്ലോ ചാർട്ട് എന്താണ് റിസൾട്ട് കാണിച്ചിരുന്നത് എന്നതും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. അങ്ങനെ 9:35 മുകളിലത്തെ ഓർഡർ ബ്ലോക്കിൽ വന്ന് പ്രൈസ് ഹിറ്റ് ചെയ്ത സമയത്ത് നമ്മൾ താഴത്തേക്കൊരു ഷോർട്ട് എൻട്രി എടുത്തു. അത് ആ ഒരു സമയം ഓർഡർ ഫ്ലോ ചാർട്ട് കാണിക്കുന്ന റിസൾട്ട് ഇതാണ്, 9:35. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഇത്രയും ക്യാൻഡിൽസ് ക്യുമുലേറ്റീവ് ഡെൽറ്റ പച്ച കളറിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ഒപ്പം തന്നെ ഫസ്റ്റ് ക്യാൻഡിൽ ഒഴിച്ച് ബാക്കി എല്ലാ ക്യാൻഡിലുകളിലും അതാത് ക്യാൻഡിലുകളിൽ ഡെൽറ്റ പോസിറ്റീവാണ് കാണിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്ത സമയത്ത്, മുകളിലത്തെ ഓർഡർ ബ്ലോക്കിൽ ഹിറ്റ് ചെയ്ത സമയത്ത് ഡെൽറ്റ നെഗറ്റീവായി. ആ നെഗറ്റീവ് ഡെൽറ്റ കണ്ടുകൊണ്ട് അതൊരു കൺഫർമേഷനായിട്ട് എടുത്തുകൊണ്ടാണ് നമ്മളവിടെ സെല്ലിങ് നടത്തിയത്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ക്യുമുലേറ്റീവ് ഡെൽറ്റ ആ സമയത്ത് വലിയ രീതിയിൽ പോസിറ്റീവായിരുന്നു. Then നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫസ്റ്റ് ടൈം ഹിറ്റ് ചെയ്ത ഓർഡർ ബ്ലോക്ക് മുകളിലേതല്ല താഴത്തേതാണ്. അപ്പോൾ ഏത് ഓർഡർ ബ്ലോക്കാണോ ഫസ്റ്റ് ടൈം ഹിറ്റ് ചെയ്തത് അവിടെ നിന്നും റിവേഴ്സലാണ് കൂടുതലും പോകാനുള്ള സാധ്യത, അല്ലെങ്കിൽ 70% സാധ്യത ഫസ്റ്റ് ഹിറ്റ് ചെയ്യുന്ന ഓർഡർ ബ്ലോക്കിൽ നിന്ന് റിവേഴ്സൽ മാർക്കറ്റ് പോകാനുള്ളതാണെന്ന് നമ്മൾ മുന്നേ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും അവിടെ നമ്മൾ എൻട്രി എടുക്കാതിരുന്നു എന്നതാണ് ഇന്ന് നമ്മൾ കാണിച്ചിട്ടുള്ള അബദ്ധം. അപ്പോൾ ഇവിടെ നമ്മൾ എൻട്രി എടുത്തില്ല, നമ്മൾ മുകളിൽ നിന്ന് സെല്ല് ചെയ്തു. സ്വാഭാവികമായിട്ടും അത് സ്റ്റോപ്പ് ലോസ് ട്രിഗറായി. നമ്മുടെ 1:1 പോലും മാർക്കറ്റ് നമ്മൾ എൻട്രി എടുത്തതിന് ശേഷം വന്നിരുന്നില്ല. ഇനി നമ്മൾ ഇവിടെ നിന്ന് ബൈ ചെയ്തിരുന്നെങ്കിലോ അല്ല എങ്കിൽ ഈ ഓർഡർ ബ്ലോക്കിനെ ക്രോസ് ചെയ്ത് പോയതിന് ശേഷം റിവേഴ്സൽ വന്ന് ഇവിടെ വീണ്ടും ഹിറ്റ് ചെയ്ത സമയത്ത് ഈ ഒരു ഓർഡർ ബ്ലോക്കിൽ നിന്ന് ബൈ ചെയ്തിരുന്നെങ്കിൽ പോലും നമുക്കിന്ന് ഇവിടുന്ന് ബൈ ചെയ്ത ഒരാൾക്കാണെങ്കിൽ പോലും മാർക്കറ്റിൻ്റെ ഹൈയിലേക്ക് 1:3 റിസ്ക് റിവാർഡ് അതിന്ന് കൊടുക്കുമായിരുന്നു. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കി റിവേഴ്സൽ ട്രേഡിങ് എടുത്താൽ നമുക്ക് നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് കിട്ടും എന്നുള്ളത് നമ്മൾ ഇവിടെ മനസ്സിലാക്കി.
അപ്പോൾ അത് തന്നെയാണ് നമുക്ക് ചെയ്യേണ്ടതുള്ളൂ. ഏത് ടൈപ്പ് ഓഫ് ട്രേഡിങ്ങിനാണോ വിന്നിങ് പ്രോബബിലിറ്റി കൂടുതലുള്ളത് നമ്മൾ അത് ചെയ്യുന്നതാണ് better. Trend is your friend എന്ന് പറയുന്നതല്ലാതെ അതിൻ്റെ റിയൽ മാത്തമാറ്റിക്സും ഫാക്റ്റും എന്താണെന്ന് ഇതുവരെ നമുക്കറിയത്തില്ലായിരുന്നു. ട്രെൻഡ് is your friend എന്ന് പറയുമ്പോഴും ഏതൊരു ട്രെൻഡിങ് പാറ്റേണിൽ നമ്മൾ ട്രേഡ് ചെയ്താലും കിട്ടുന്ന മാക്സിമം പ്രോബബിലിറ്റി എന്ന് പറയുന്ന 54% ആണ്. ഒന്നും രണ്ടും അല്ല, 10 വർഷത്തെ കണക്കുകളാണ് ആ സ്ഥാപനം എടുത്ത് പഠനം നടത്തിയത്. അപ്പോൾ ഈ 10 വർഷത്തെ ചാർട്ട് വിവിധങ്ങളായ സ്റ്റോക്കിൽ അവർ നടത്തിയിട്ട് അവർക്ക് കിട്ടിയ റിസൾട്ട് 54% മാത്രമാണ് ട്രെൻഡിങ് പാറ്റേൺസിന് കിട്ടിയത്. ട്രെൻഡ് റിവേഴ്സൽ പാറ്റേൺസ് എല്ലാം 70%-ലധികം അപ് ടു 72% വിന്നിങ് പ്രോബബിലിറ്റി കൊടുത്തു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ബ്ലൈൻഡ്ലി ഫാക്ട്സ് അറിയാതെ ഒരു വിശ്വാസം എന്ന രീതിയിൽ ട്രേഡ് വിത്ത് ട്രെൻഡ് എന്ന് പറയുന്നത് ഒരു പല്ലവിയായിട്ടെടുത്ത് അതിൽ ട്രേഡ് ചെയ്യുന്നതിൽ നല്ലത് സത്യം, വിശ്വാസത്തിനപ്പുറം സത്യം, ഫാക്ട്, റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കി ട്രെൻഡിന് അഗെയിൻസ്റ്റ് ട്രേഡ് ചെയ്യുന്നതാണ് നല്ലത് എന്നതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് ഇന്ന് നമ്മൾ അടയാളപ്പെടുത്തി വെച്ച ഓരോ ഓർഡർ ബ്ലോക്കും, നമ്മുടെ വാച്ച് ലിസ്റ്റിലുള്ള സ്റ്റോക്കുകളുടെ ഓരോ ഓർഡർ ബ്ലോക്കും എങ്ങനെ വർക്ക് ചെയ്തു എന്നതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ഫാക്ട്, കുറച്ച് കണക്കുകൾ നമ്മളിപ്പോൾ പറഞ്ഞു, അതെല്ലാം കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ എന്ന് ഒന്നും കൂടെ ചെക്ക് ചെയ്യാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ONGCയും ഫസ്റ്റ് ക്യാൻഡിൽ താഴത്തേക്ക് സെൽ ഓഫ് വന്നു, താഴത്തെ ഓർഡർ ബ്ലോക്കിൽ വന്ന് ഹിറ്റ് ചെയ്തു, അതിനെ ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് പോയി. ഇവിടെയൊക്കെ നമുക്ക് താഴത്തെ ഒരു ഓർഡർ ബ്ലോക്ക് പിന്നീട് കണ്ടെത്താൻ പറ്റിയിരുന്നില്ല, അല്ലെങ്കിൽ ഇത് ഹിസ്റ്റോറിക്കലി ഒത്തിരി ബാക്കിൽ പോയിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു അവസ്ഥ വന്നിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഈ താഴത്തെ ഓർഡർ ബ്ലോക്കിന് പെർഫെക്ഷൻ ഇന്ന് ഇല്ലാതെ പോയത്. ഇനി പെർഫെക്ഷൻ ഉണ്ടാവുമോ ഇല്ലയോ എന്നത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. നമ്മൾ വളരെ ശ്രദ്ധിച്ച് മാർക്ക് ചെയ്തത് പോലും മാർക്കറ്റിൽ തെറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വലിയ കാര്യമില്ല എന്നിരുന്നാൽ പോലും, എന്നാൽ പെർഫെക്ഷൻ നഷ്ടപ്പെടുത്തി എങ്കിൽ പോലും മാർക്കറ്റ് ഈ ഓർഡർ ബ്ലോക്കിൽ ഹിറ്റ് ചെയ്തതിന് ശേഷം അവിടുന്ന് റിവേഴ്സലായി മാർക്കറ്റിൻ്റെ ഹൈയിലേക്ക് 1:5 റിസ്ക് റിവാർഡ് കൊടുക്കാനുള്ള മൂവും തന്നിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി ഈ ഓർഡർ ബ്ലോക്കിൽ ഹിറ്റ് ചെയ്ത് കൃത്യമായി വർക്ക് ചെയ്യുന്നത് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. സോ ഇതൊരു ട്രെൻഡ് റിവേഴ്സലാണ്. അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് നമ്മളിപ്പോൾ രണ്ടെണ്ണം കണ്ടതും ട്രെൻഡ് റിവേഴ്സൽ നല്ല രീതിയിൽ വർക്കായി. അടുത്തത് BPCL നമുക്ക് നോക്കാം. BPCLും ഫസ്റ്റ് സെൽ ഓഫ് വന്നു, താഴത്തെ ഓർഡർ ബ്ലോക്കിൽ ഹിറ്റ് ചെയ്തു. അതിനുശേഷം അത് മുകളിലത്തെ ഓർഡർ ബ്ലോക്കിലേക്ക് മൂവ് ചെയ്തെങ്കിലും അവിടെ പോയി ഹിറ്റ് ചെയ്തിട്ടില്ല. എന്നിരുന്നാൽ പോലും 1:3 എബോ റിസ്ക് റിവാർഡ് ഇതും കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, പിന്നീട് താഴത്തേക്ക് വന്നെങ്കിലും ഇന്നത്തെ സ്റ്റോപ്പ് ലോസിലേക്ക് മാർക്കറ്റ് വന്നിട്ടില്ല. സ്റ്റിൽ അത് നിൽക്കുന്നത് 1:1 എബോയാണ്. അപ്പോൾ ഈ രീതിയിൽ നോക്കുമ്പോൾ നമ്മളുടെ റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജി ഈ ഓർഡർ ബ്ലോക്കിൻ്റെ കേസിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നതായിട്ടാണ് ഈ മൂന്ന് സ്റ്റോക്കിൽ നമ്മൾ കണ്ടത്. ഇനി നമുക്ക് NTPC നോക്കാം.
NTPC നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഹിസ്റ്റോറിക്കലി പോയി കണ്ടുപിടിക്കേണ്ടതാണ്. ഇത് കുറച്ചധികം മാർക്കറ്റിൽ പിന്നിലേക്ക് പോകേണ്ടത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഓർഡർ ബ്ലോക്ക് അവിടെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. സോ that നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഓർഡർ ബ്ലോക്കിനെ വെച്ച് നമുക്ക് ചെയ്യാനാണെങ്കിൽ, അല്ലെങ്കിൽ ലൈവ് മാർക്കറ്റിലെ ഓർഡർ ബ്ലോക്കായിട്ട് എടുക്കാനാണെങ്കിൽ നമുക്കിവിടെ കാണാം ഇവിടുന്ന് വലിയൊരു ബുള്ളിഷ് മൂവ് വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോ എന്ന രീതിയിൽ നമ്മൾ എൻട്രി എടുത്താൽ പോലും, അല്ലെങ്കിൽ ഈ ഒരു ഓർഡർ ബ്ലോക്കിന് മുകളിൽ പോയി എൻട്രി എടുത്താൽ പോലും നമുക്കിവിടെ ജസ്റ്റ് സ്റ്റോപ്പ് ലോസ് അവിടെ ഹിറ്റ് ചെയ്യുന്നുണ്ട് എന്നിരുന്നാൽ പോലും മുകളിലേക്ക് അത് നല്ല മൂവ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. 1% എബോ മൂവ് കൊടുത്തിട്ടുണ്ട്. സോ ഇവിടെ താഴത്ത് ഒരു ഓർഡർ ബ്ലോക്ക് കൂടെ കണ്ടെത്താൻ പറ്റിയിരുന്നു എങ്കിൽ ഇത് നല്ലൊരു റിസ്ക് റിവാർഡ് ഇന്ന് തരുമായിരുന്ന സ്റ്റോക്ക് തന്നെയാണ്. ഇനി വിപ്രോ, ഇത്രയും സ്റ്റോക്കുകൾ നമ്മൾ താഴത്തേക്ക് പോയിട്ട് മുകളിലേക്ക് മൂവ് ചെയ്യുന്നതാണ് ഇന്ന് കണ്ടത്. താഴത്തേക്ക് നല്ല സെൽ ഓഫ് ഫസ്റ്റ് ക്യാൻഡിൽ വന്നു, അതിനുശേഷം വലിയ മൂവ് ഇപ്പോഴും മുകളിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ ഈ 4 സ്റ്റോക്കുകളിലും കണ്ടത്. എന്നാൽ വിപ്രോയിലേക്ക് വരുമ്പോൾ കഥ വളരെ വ്യത്യസ്തമാണ്. പക്ഷേ നമ്മൾ പറഞ്ഞ റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജിക്ക് ഉള്ള പ്രോബബിലിറ്റി 70% അതിലധികം ഉണ്ട് എന്ന് പറയുന്നത് വിപ്രോയും ശരിവെക്കുകയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതായത് വിപ്രോ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ ഇവിടെ ഓപ്പൺ ചെയ്തു, മുകളിലത്തെ ഓർഡർ ബ്ലോക്കിൽ പോയി ഹിറ്റ് ചെയ്തു. അതായത് ഫസ്റ്റ് ഏത് ഓർഡർ ബ്ലോക്കിൽ ഹിറ്റ് ചെയ്തു അവിടുന്ന് റിവേഴ്സ് ആകുന്ന കാഴ്ചയാണ് ഇവിടെയും നമ്മൾ കണ്ടത്. റിവേഴ്സായി താഴത്തെ ഓർഡർ ബ്ലോക്കിൽ വന്ന് ഹിറ്റ് ചെയ്യുന്ന സ്ഥലത്തേക്ക് വരെ 1:3 റിസ്ക് റിവാർഡ് അത് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഓർഡർ ബ്ലോക്കിനെയും ബ്രേക്ക് ചെയ്ത് അത് വീണ്ടും താഴത്തേക്ക് തന്നെ ഇന്ന് പോയിട്ടുണ്ട്. സോ that നമുക്കിന്ന് 1:5 കിട്ടാനുള്ള മൂവ് വിപ്രോയും കൊടുത്തിട്ടുണ്ട്. പക്ഷേ വിപ്രോ ഫസ്റ്റ് ഹിറ്റ് ചെയ്തത് മുകളിലുള്ള ഓർഡർ ബ്ലോക്കിലായതുകൊണ്ട് തന്നെ വിപ്രോ 1:5 കൊടുത്തത് താഴത്തേക്കാണെങ്കിൽ ബാക്കി എല്ലാ സ്റ്റോക്കുകളും ഫസ്റ്റ് ഹിറ്റ് ചെയ്ത ഓർഡർ ബ്ലോക്ക് താഴെയായിരുന്നു എന്നതുകൊണ്ട് തന്നെ ആ സ്റ്റോക്കുകളെല്ലാം മുകളിലേക്ക് 1:5ഓ 5 എബോയോ എന്ന് കൊടുത്ത കാഴ്ചയാണ് കാണുന്നത്. ഇതിൽ നിന്ന് നമുക്ക് കോമൺലി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ, റിവേഴ്സൽ ട്രേഡിങ്ങിനുള്ള പ്രോബബിലിറ്റി ട്രെൻഡ് ട്രേഡിങ്ങിനേക്കാളും വളരെ അധികമാണെന്ന് ഈ ഒരു എക്സാമ്പിൾ ലൈവായിട്ട് തന്നെ നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. So that trend patterns use ചെയ്യുന്ന ആൾക്കാർ ആ ഫാക്റ്റ് ഒന്നും കൂടെ ചെക്ക് ചെയ്യുക, സ്വയം ബോധ്യപ്പെടുക, അതിനുശേഷം അത് മാറ്റണമെങ്കിൽ മാറ്റി യൂസ് ചെയ്യുക. ഇതാണ് നമ്മളിതിനകത്ത് ഇന്ന് കാണാൻ കഴിയുന്നൊരു കാഴ്ച. നമുക്കിനി ഇന്ന് നമ്മുടെ ജേണലും കൂടെ ഒന്ന് പരിശോധിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ ആഴ്ച നമ്മൾ അവസാനിക്കുമ്പോൾ നമ്മൾ പ്രോഫിറ്റിലാണ് ഉണ്ടായിരുന്നത്. ഏകദേശം ഒരു 2.5% പ്രോഫിറ്റിൽ നമ്മൾ നിൽക്കുമായിരുന്നു. ഇന്ന് വന്നിട്ട് നമ്മൾ ട്രേഡ് തെറ്റിച്ചു. ഫസ്റ്റ് ഹിറ്റ് ചെയ്ത ഓർഡർ ബ്ലോക്കിൽ നിന്ന് റിവേഴ്സൽ നമ്മൾ എടുത്തില്ല. ഓൾ ഓവർ the trend അനുസരിച്ച് നമ്മൾ സെല്ല് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് ലോസ് ഹിറ്റ് ചെയ്തു. നമ്മൾ ഇവിടെ 1 പോർഷൻ ലോസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇതുവരെ നോക്കിക്കഴിഞ്ഞാൽ ഈ മാസം നമ്മൾ 4 പ്രോഫിറ്റും 7 ലോസുമാണ്. പക്ഷേ 36% വിൻ റേഷ്യോ കിട്ടിയിട്ടുള്ളെങ്കിൽ പോലും നമ്മളങ്ങനെ ഹ്യൂജ് ലോസിലൊന്നുമല്ല, ജസ്റ്റ് ചെറിയൊരു ചില്ലറകളുടെ ലോസ് മാത്രമേ നമുക്കിവിടെ ഉള്ളൂ. ഇനി ഈ മാസം നമുക്കൊരു 10 ദിവസത്തോളം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ചു വരാൻ സമയമുണ്ട്. ഇതുവരെ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി അനുസരിച്ച് നമ്മൾ 44 ദിവസം ട്രേഡ് ചെയ്തപ്പോൾ അതിനകത്ത് 25 ദിവസവും പ്രോഫിറ്റ് കിട്ടിക്കൊണ്ട് നമ്മൾ 57% വിൻ റേഷ്യോയിലാണ് നിലവിലുള്ളത്. ഇനി ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജിയിലേക്ക് വന്നതിന് ശേഷമാണ് നമ്മളിവിടെ നെറ്റ് ലോസിലായിരുന്നത് പ്രോഫിറ്റിലേക്ക് കയറിയേക്കുന്നതും അതുപോലെ തന്നെ 43% വിൻ റേഷ്യോയിലേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ ട്രേഡ് മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 14ഉം അതിന് മുന്നത്തെ മാസം 11ഉം അങ്ങനെ നമുക്ക് പെർസെൻറ്റേജ് ഓഫ് റിട്ടേൺ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ലോസിലാണ് ഉള്ളതെങ്കിലും അടുത്ത ഒരു ദിവസം അതും 1:4 1:5 അങ്ങനെ ഒരു വലിയ മൂവൊക്കെ നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ വലിയ പ്രോഫിറ്റിലേക്ക് വരാൻ അധിക ബുദ്ധിമുട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ശ്രദ്ധിക്കുന്ന ഒറ്റ കാര്യത്തിലുള്ളൂ, ഒരു ദിവസം ഒരു ട്രേഡ് മാത്രം എടുക്കുക എന്നതേ നമ്മളിവിടെ ശ്രദ്ധിക്കുന്നുള്ളൂ. കാരണം ലോസ് വരുത്തുമ്പോൾ ആ പർട്ടിക്കുലർ ഡേ നമ്മൾ ഒരു പോർഷൻ മാത്രമേ ലോസ് കൊടുക്കുന്നുള്ളൂ. നേരെ മറിച്ച് പ്രോഫിറ്റ് കിട്ടുമ്പോൾ ഇതുപോലെ 7 പോർഷൻ, 6 പോർഷൻ, 4 പോർഷൻ, 5 ഇങ്ങനെയുള്ള വലിയ വലിയ റിസ്ക് റിവാർഡ് എടുത്തുകൊണ്ട് നെക്സ്റ്റ് ഡേ വരുമ്പോൾ പ്രോഫിറ്റ് കിട്ടുമ്പോൾ ഹയർ റിസ്ക് റിവാർഡ് എടുത്തുകൊണ്ട് പ്രോഫിറ്റിലേക്ക് തിരികെ വരിക എന്നതിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. സോ ഓവർ ട്രേഡ് ചെയ്യാതിരുന്നാൽ തന്നെ നമുക്ക് സിമ്പിളി തിരിച്ചു വരാൻ പറ്റും എന്നത് നമ്മൾ നമ്മുടെ ട്രേഡിങ്ങിൽ നിന്ന് തന്നെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓവർ ട്രേഡ് ചെയ്യുമ്പോഴാണ് നമ്മൾ കൂടുതൽ കൂടുതൽ താഴത്തേക്ക് പോകുന്നതായിട്ട് കാണുന്നത്. ട്രേഡിൻ്റെ എണ്ണം കുറയ്ക്കുമ്പോൾ ഒരു ദിവസം ഒരു ട്രേഡ് എന്നുള്ള രീതിയിൽ മാത്രം എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വിജയിക്കാനുള്ള സാധ്യത ഒത്തിരി കൂട്ടുന്നതായിട്ടാണ് നമുക്ക് സ്വയം ബോധ്യപ്പെടുന്നത്. അപ്പോൾ നമ്മളിതുവരെ 171 ദിവസമേ ആയിട്ടുള്ളൂ. 200 ദിവസം നമ്മൾ ടെസ്റ്റിംഗ് ഫേസാണ്. അതിന് ശേഷം മാത്രമായിരിക്കും നമ്മൾ കൂടുതൽ റിസ്ക് റിവാർഡിലേക്കോ കുറച്ച് കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുകയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank you.